എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ അഞ്ചാമത്തെ പാഠമാണ് varaykamvaykkam. ഈ പാഠത്തിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം, ചുവടെയുള്ള സ്കെച്ച് നിരീക്ഷിച്ച് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഈ സ്കെച്ച് നിങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കണം. അതിനുശേഷം കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ വായിക്കുക, വീണ്ടും സ്കെച്ച് നോക്കുക, എന്നിട്ട് താരതമ്യം ചെയ്ത് ഇതിന് ഉത്തരം എഴുതണം. വളരെ എളുപ്പമാണ്. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഏത് ദിശയിൽ സഞ്ചരിച്ചാൽ അജിയുടെ പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ എളുപ്പത്തിൽ എത്താൻ കഴിയും? ഉത്തരം വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിക്കണം. ഞാനിവിടെ ആ സ്കെച്ചിൻ്റെ കൂടെ ഒരു ദിശാസൂചിക കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കെച്ചും ദിശാസൂചികയും തമ്മിൽ ഒരുമിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും കേട്ടോ. അപ്പോൾ ചോദ്യം വായിക്കുക, സ്കെച്ച് നോക്കുക, അത് കഴിഞ്ഞിട്ട് ദിശാസൂചിക നോക്കുക. ലേഔട്ട് പരിശോധിച്ച് ഭക്ഷണശാല എവിടെയാണെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പടിഞ്ഞാറ് ദിശയിൽ. തൃശ്ശൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ നിന്ന് ഭക്ഷണശാലയിലേക്ക് പോകാൻ ഏത് ദിശയിൽ സഞ്ചരിക്കണം? ഇത്ര നോക്കൂ, ഇ ആണ് Thrissur government H S S. അവിടുന്ന് ഭക്ഷണശാല ഡി ആണ്. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കേണ്ടത്? നോക്കൂ, ദിശാസൂചിക നോക്കൂ. വടക്കാണോ തെക്കാണോ കിഴക്കാണോ പടിഞ്ഞാറാണോ? ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത്? പടിഞ്ഞാറല്ലേ? നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഉത്തരം പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കണം. രണ്ടാമത്തെ ചോദ്യം, അജിയുടെ ക്ലാസ് മുറിയുടെ സ്കെച്ച് താഴെ കൊടുത്തിരിക്കുന്നു. ഇത് മാതൃകയാക്കി നിങ്ങളുടെ ക്ലാസ്സിന്റെ സ്കെച്ച് നിങ്ങൾ വരയ്ക്കുക. നിങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ സൂചിക കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ സൂചിക വരച്ചിട്ട് വാതിൽ, മേശ, ബെഞ്ച്, ബ്ലാക്ക് ബോർഡ്, ജനാല, ഇതിനൊക്കെ ഓരോ സ്പെല്ലിങ് ഓരോ അക്ഷരങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് വരയ്ക്കുക. ബെഞ്ചിന് ഒരു ഒരു സ്ക്വയർ പോലെ വരയ്ക്കുക, അതുപോലെ മേശയ്ക്ക് വരയ്ക്കുക, ബ്ലാക്ക് ബോർഡ് വരയ്ക്കുക. ഇതേപോലെ തന്നെ എളുപ്പമാണ്, ഇതുപോലെ വരയ്ക്കുക. കുട്ടികളെ ഒരു ദിശ പഠിപ്പി മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ദിശാസൂചിക കുട്ടികൾ നോട്ട്ബുക്കിലേക്ക് പകർത്തുമല്ലോ. നാല്, ഒരു സ്ഥലത്തെ ദിശ എങ്ങനെ കണ്ടെത്താം? സൂര്യനുദിക്കുന്ന ദിശ എവിടെയാണോ അതാണ് കിഴക്കായി നാം കണക്കാക്കുന്നത്. കിഴക്കിനോട് സമാന്തരമായുള്ള അതിൻ്റെ മറുവശം, അതായത് കിഴക്കിൻ്റെ ഓപ്പോസിറ്റ് വശം, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്ന വശം, അതാണ് പടിഞ്ഞാറ്. നമുക്കറിയുന്ന കാര്യം തന്നെയാണല്ലേ? ടെക്സ്റ്റ് ബുക്കിലെ പേജ് അറുപത്തെട്ടിലെ ചിത്രങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഏത് ദിശയിലേക്ക് നോക്കിയാണ് അജി നിൽക്കുന്നത്? സൂര്യൻ ഉദിക്കുന്ന ദിശ ഏതാണ്? കിഴക്ക്. എളുപ്പം. അജിയുടെ വലതു കൈ ഏതു ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? തെക്ക്. അജിയുടെ ഇടത് കൈ ഏതു ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? വടക്ക്.
ചിത്രം ബിയിൽ നിന്ന് ഏത് ദിശയിലേക്ക് നോക്കിയാണ് അജി നിൽക്കുന്നത്? പടിഞ്ഞാറ്. കാരണം അജിയുടെ പുറകുഭാഗം എന്താണ്? കിഴക്കാണ്. സൂര്യൻ ഉദിക്കുകയാണല്ലേ. അപ്പോൾ അജി അങ്ങോട്ട് നോക്കിയല്ലോ നിൽക്കുന്നത്, ഓപ്പോസിറ്റ് വശമല്ലേ. അപ്പോൾ അതെന്താണ്? പടിഞ്ഞാറ്. കിഴക്കിന്റെ ഓപ്പോസിറ്റ് വശം പടിഞ്ഞാറ്. അജിയുടെ വലത് കൈ ഏത് ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? വടക്ക്. അജിയുടെ ഇടത് കൈ ഏത് ദിശയിലേക്കാണ് നീട്ടിയിരിക്കുന്നത്? തെക്ക്. അജിയുടെ നിഴൽ ഏത് ദിശയെ സൂചിപ്പിക്കുന്നു? പടിഞ്ഞാറ്. അജിയുടെ നിഴൽ എവിടെയാണ്? അജിയുടെ തൊട്ട് മുമ്പിലല്ലേ. അപ്പൊ അത് ഏത് ദിശയിലെ ദിശയെ സൂചിപ്പിക്കുന്നത്? പടിഞ്ഞാറ് അല്ലേ. ആറാമത്തെ ചോദ്യം, വടക്ക് നോക്കി യന്ത്രം. ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശ അറിയുന്നതിന് നാവികർ പണ്ടുകാലം മുതൽ തന്നെ ഈ ഉപകരണം ഉപയോഗിച്ചിരുന്നു. വടക്ക് നോക്കി യന്ത്രത്തിന്റെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭൂപടത്തിലെ ദിശകൾ നിങ്ങൾക്കറിയാലോ അല്ലേ? നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. അതായത് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. നിങ്ങൾ നിങ്ങൾ ഇന്ത്യയുടെ ഭൂപടം നോക്കിയിട്ട് ദിശകൾ മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം തോന്നും. ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. നോർത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മുകൾ ഭാഗമാണ്, സൗത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ താഴ്ഭാഗം. സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് എളുപ്പം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലേ? വെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പടിഞ്ഞാറ്. ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കിഴക്ക് അല്ലേ? ഇന്ത്യയുടെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് ഭാഗം നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. വടക്ക് എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം, തെക്ക് എന്ന് പറഞ്ഞാൽ താഴ്ഭാഗം, പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ ഇടത്തെ ഭാഗം. നമ്മുടെ അറബിക്കടലിൽ കേരളത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമില്ല, അറബിക്കടലൊക്കെയുള്ള ഭാഗം, അതാണ് പടിഞ്ഞാറ്. കിഴക്കെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഭാഗം കേട്ടോ, ബംഗാൾ ഉൾക്കടലിലൊക്കെയുള്ള ഭാഗമില്ലേ, അതാണ് ഇന്ത്യയുടെ കിഴക്ക്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭൂപടം നോക്കി ദിശ നമുക്ക് പെട്ടെന്ന് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എട്ടാമത്തെ ചോദ്യം, ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ എഴുപത്തൊന്നിൽ അജിയുടെ സ്കൂളിന്റെ സ്കെച്ച് നൽകിയിട്ടുണ്ട്. ആ സ്കെച്ച് നിരീക്ഷിച്ചുകൊണ്ട് ചുവടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെ ഏതു ദിശയിലാണ് ഓഫീസ് ഉൾപ്പെടുന്ന കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക് ഭാഗത്ത്. നിങ്ങൾ ഇതിന്റെ കൂടെ ദിശാസൂചിക കൂടെ കമ്പയർ ചെയ്തിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം പെട്ടെന്ന് കിട്ടും കേട്ടോ. ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെ ഏതു ദിശയിലാണ് സ്കൂളിന്റെ പ്രവേശന കവാടം സ്ഥിതി ചെയ്യുന്നത്? തെക്ക് ദിശയിൽ. ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഏതു ദിശയിലാണ് ലൈബ്രറിയും വായനാമുറിയും സ്ഥിതി ചെയ്യുന്നത്? തെക്ക് ദിശയിൽ. സ്റ്റോർ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ ഏതു ദിശയിലാണ് പാചകപ്പുര സ്ഥിതി ചെയ്യുന്നത്? വടക്ക് ദിശയിൽ. ഓഡിറ്റോറിയത്തിൽ നിന്ന് ഏതു ദിശയിലേക്ക് സഞ്ചരിച്ചാൽ പ്രവേശന കവാടം വഴി പുറത്തേക്ക് പോകാം? തെക്ക് ദിശയിൽ സഞ്ചരിക്കണം.
ഗ്ലോബും ഭൂപടവും. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. എന്നാൽ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ ഭൂപടമായി മാറും. ഇത്രയേ ഉള്ളൂ. ഗോളാകൃതിയിലുള്ളത് ഗ്ലോബും പരന്നത് ഭൂപടവും. ഭൂമധ്യരേഖ എന്നാൽ എന്താണ്? ഭൂമിയുടെ ഗ്ലോബിനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന രേഖയാണ് ഭൂമധ്യരേഖ. ഇത് ഗ്ലോബിന്റെ കൃത്യം മധ്യഭാഗത്ത് കൂടെ കടന്നുപോകുന്നു. ഭൂമധ്യരേഖയുടെ മുകൾ ഭാഗം ഉത്തര അർദ്ധഗോളവും താഴെ ഭാഗം ദക്ഷിണ അർദ്ധഗോളവുമാണ്. അക്ഷാംശ രേഖകൾ എന്നാൽ എന്ത്? ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി അതിനു മുകളിലും താഴെയുമായി വരച്ചിരിക്കുന്ന ഇടത്തുനിന്നും വലത്തോട്ട് വൃത്താകൃതിയിലുള്ള രേഖകളാണ് അക്ഷാംശ രേഖകൾ. അതിന് ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി രേഖാംശ രേഖകൾ എന്നാൽ എന്ത്? അക്ഷാംശ രേഖകൾക്ക് ലംബമായി വരച്ചിരിക്കുന്ന, അതായത് മുകളിൽ നിന്നും താഴേക്ക് അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകളാണ് രേഖാംശ രേഖകൾ. അതിന്റെയും ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു ഭൂപടത്തിൽ ഉണ്ടായിരിക്കേണ്ട ആവശ്യ ഘടകങ്ങൾ ഏതൊക്കെ? തലക്കെട്ട് വേണം, ദിശാസൂചിക വേണം, അതുപോലെ മറ്റുള്ള സൂചികകൾ വേണം. ഉദാഹരണത്തിന് റോഡിന്റെ ചിഹ്നങ്ങൾ വേണം, അതുപോലെ പുഴയുടെ ചിഹ്നം, സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, ഇതൊക്കെ കൊടുക്കാനുള്ള സൂചികകൾ വേണം. അതൊക്കെ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. ദിശാസൂചികയുണ്ട്, അതുപോലെ മറ്റ് സൂചികകളുണ്ട്, തലക്കെട്ടുമുണ്ട്. താഴെ നൽകിയിരിക്കുന്ന ഭൂപടവും അതിലെ ആവശ്യ ഘടകങ്ങളും നിരീക്ഷിക്കുക. ശേഷം കേരളത്തിന്റെ ഭൂപടം പരിശോധിച്ച് തന്നിരിക്കുന്ന പട്ടികയിലെ സൂചികകൾക്കുള്ള ചിഹ്നങ്ങൾ കണ്ടെത്തി വരയ്ക്കൂ. അപ്പോൾ ഇവിടെ സൂചികകൾ ഏതൊക്കെയാണെന്ന് തന്നിട്ടുണ്ട്. അതിന് ചിഹ്നങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? തൊട്ടിപ്പുറത്തുനിന്ന് വലതുവശത്തുനിന്ന് കണ്ടെത്തി ഇവിടെ വരയ്ക്കണം. എന്താണ് കാർട്ടോഗ്രഫി? ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആൾ കാർട്ടോഗ്രാഫർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സർവേ ഓഫ് ഇന്ത്യ എന്നാൽ എന്താണ്? നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ എന്ന സ്ഥലമാണ് ഇതിന്റെ ആസ്ഥാനം. പതിനെട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ വിദ്യാലയത്തിലെ സാമൂഹ്യശാസ്ത്രത്തിലെ കേരളത്തിന്റെ ഭൂപടം നോക്കി വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. അതിന്റെ ചോദ്യങ്ങൾ ചുവടെ തന്നിട്ടുണ്ട്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്? തിരുവനന്തപുരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല ഏത്? കാസർഗോഡ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? വയനാട്. ഭാരതപ്പുഴ ഒഴുകുന്ന ദിശ ഏത്? കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള റെയിൽവേ പാതയുടെ ദിശ ഏത്? വടക്കുനിന്ന് തെക്കോട്ട്. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെ? കർണാടക, തമിഴ്നാട്.
പത്തൊമ്പതാമത് ചോദ്യം, ജില്ലയുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ജില്ലയുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കാവുന്നതാണ്. എൻ്റെ ജില്ല കാസർഗോഡ് ആയതുകൊണ്ട് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ തിരിച്ചറിയൽ കാർഡാണ്. ജില്ലയുടെ പേര് കാസർഗോഡ്. സ്ഥാനം കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജില്ല. അയൽ സംസ്ഥാനം കർണാടക. അയൽ ജില്ല കണ്ണൂർ. മറ്റ് ഒന്ന് രണ്ട് സവിശേഷതകൾ കൂടി എഴുതിയിട്ടുണ്ട്. പടിഞ്ഞാറ് അറബിക്കടലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയാണ് കാസർഗോഡ്. സപ്തഭാഷാ സംഗമ ഭൂമി എന്ന് കാസർഗോഡ് ജില്ല അറിയപ്പെടുന്നു. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അവയുടെ തലസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയുടെ പട്ടിക തയ്യാറാക്കുക. ഇവിടെ കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചിട്ട് നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അയൽ രാജ്യങ്ങൾ മുതലായവ രേഖപ്പെടുത്തിയ ഭൂപടം നിരീക്ഷിച്ച് ചുവടെ തന്നിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ ഏത്? ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ ഏത്? അറബിക്കടൽ. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ജമ്മു ആൻഡ് കാശ്മീർ. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഏത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു? വടക്ക് കിഴക്ക് ഭാഗത്ത്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ഒരു അയൽ രാജ്യം ഏത്? ശ്രീലങ്ക. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെ? Pakistan, Afghanistan, Nepal, China, Bhutan, Myanmar, Sri Lanka. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെ? Pakistan, Afghanistan, Nepal, China, Bhutan, Myanmar, Sri Lanka. ഇന്ത്യയിൽ ആകെ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ട്? എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും പുതിയ കണക്ക് പ്രകാരം ഇന്ത്യയിലുണ്ട്. ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തെ പറ്റി കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഞാൻ കുറിപ്പ് തയ്യാറാക്കാനായി എടുത്തത് ഹിമാചൽ പ്രദേശാണ്. നിങ്ങൾക്ക് ഇരുപത്തിയെട്ടിൽ ഇഷ്ടമുള്ള ഏത് സംസ്ഥാനത്തിനെ കുറിച്ച് വേണമെങ്കിലും കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. ഇന്ത്യയുടെ വടക്കൻ ഭാഗത്തുള്ള പതിനെട്ടാമത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. പടിഞ്ഞാറൻ ഹിമാലയൻ താഴ്വരകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ചെറു സംസ്ഥാനം നിരവധി കൊടുമുടികൾ നിറഞ്ഞതും ഒട്ടേറെ നദികളുടെ ഉത്ഭവസ്ഥാനവും കൂടിയാണ്. വടക്കുഭാഗത്ത് കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീർ, ലഡാക്ക്, പടിഞ്ഞാറ് ഭാഗത്ത് പഞ്ചാബ്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹരിയാന, തെക്ക് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവയുമായൊക്കെ ഹിമാചൽ പ്രദേശ് അതിർത്തി പങ്കിടുന്നു. കിഴക്ക് ഭാഗത്ത് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റ് സ്വയംഭരണ പ്രദേശവുമായി സംസ്ഥാനത്തിന് അതിർത്തിയുണ്ട്. ഷിംലയാണ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം. ഷിംല, കുളു, മണാലി എന്നിവ ഹിമാചൽ പ്രദേശിലെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, വാസ്കോഡഗാമ കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നത് എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്. വാസ്കോഡഗാമ യൂറോപ്പിൽ നിന്ന് ഏതൊക്കെ സമുദ്രങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഇന്ത്യയിൽ എത്തിയത്? ലോക ഭൂപടം നിരീക്ഷിച്ച് ഈ സമുദ്രങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ഭൂപടം നോക്കി ആ വഴി നോക്കിയാൽ തന്നെ മനസ്സിലാവും ഏതൊക്കെ സമുദ്രങ്ങളിലൂടെയാണ് വാസ്കോഡഗാമ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നതെന്ന്. ഒന്ന് അറ്റ്ലാന്റിക് സമുദ്രം, രണ്ട് അന്റാർട്ടിക് സമുദ്രം, മൂന്ന് ഇന്ത്യൻ മഹാസമുദ്രം. ഇവ കൂടാതെ മറ്റു സമുദ്രങ്ങൾ ഏതൊക്കെയാണ്? അതായത് ഇപ്പൊ ഞാൻ ആകെ അഞ്ച് സമുദ്രങ്ങളാണ് ഉള്ളത്. അതിൽ മൂന്നെണ്ണം പറഞ്ഞു, ബാക്കി രണ്ടെണ്ണം ഏതൊക്കെയാണ്? പസഫിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം. വൻകരകൾ അഥവാ ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്? ഏഷ്യ. മുപ്പതാമത്തെയും മുപ്പതാമത്തെ ചോദ്യമാണ്. ഭൂരിഭാഗം ഭൂഖണ്ഡങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. മുപ്പത്തൊന്നാമത്തെയും അവസാനത്തെയും ചോദ്യമാണ്. ലോക ഭൂപടം, അറ്റ്ലസ് എന്നിവയുടെ സഹായത്തോടെ വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെ? വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. ഇന്ത്യൻ സമുദ്രത്തിന്റെ കിഴക്കു ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡം ഏതാണ്? ആസ്ട്രേലിയ. ഏറ്റവും വിസ്തൃതി കൂടിയ ഭൂഖണ്ഡം ഏത്? ഏഷ്യ. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ സമുദ്രത്തിനും ഇടയിൽ കാണുന്ന ഭൂഖണ്ഡം ഏത്? ആഫ്രിക്ക. നിങ്ങളിത് ചെയ്യുമ്പം എളുപ്പം ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. ദിശാസൂചിക ഒന്ന് ഇതിൻ്റെ അപ്പുറം വരച്ച് വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ടാവും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ദിശാസൂചിക വരച്ച് വെക്കുക. വടക്ക്, തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, ഇത് വരച്ച് വെച്ചിട്ട് ഇത് നോക്കിയിട്ട് വേണം ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank.